ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പരിപ്പട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സവാള, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇഞ്ചി, പിന്നെ ഉപ്പ് ഒക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചതാണ്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ പോവുക. എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കാൻ പോവുക. ഇന്ന് നാല് മണി പെരഹ പൊരിക്കടിയാണ് മക്കളെ. നാല് മണിക്ക് ഇന്ന് ഞമ്മക്ക് പരിപ്പട. നല്ല പുറത്ത് നല്ല മഴ അല്ലേ? ഒരു പൊരിക്കടി, ഒരു പരിപ്പടൊക്കെ തിന്നാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ പരിപ്പ് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെത്തുക്കും. വല്യമ്മക്കല്ല അരയണമെന്ന് പറഞ്ഞിട്ട് തിന്നാൻ വയ്ക്കൂല അരട്ടെ കേട്ടോ. നല്ല അരച്ചുക്കണു. പണി ചൂടായ എണ്ണയ്ക്കാണ് ഇടന്നെ. ചെരുവളൊക്കെ പറഞ്ഞല്ലോ. ചൂടായ എണ്ണയ്ക്കിട്ടിട്ട് പൊരിച്ചെടുക്കല്ലേ പൊന്നാര മക്കളെ. അത്ത രാ പിന്നെ ചായക്കടി അതാണ് ആയിക്കോട്ടെ. എണ്ണ ചൂടായ ആയിക്കാണ്ട് ഇടുക. ഇട്ടേക്കൊന്നും അളക്കാൻ പാടില്ല കേട്ടോ. ഉള്ളിയൊക്കെ അതിൽ ചോപ്പ് ചെയ്തിട്ട് അങ്ങനെ അരച്ചിട്ടിരിക്കുകയാണ്. അതിനെ എണ്ണ ചൂടായ നമുക്ക് ഇട്ട് കൊടുക്കാം. പരത്തി നമ്മളെ കുഞ്ഞി പരിപ്പട ഇട്ട് കൊടുക്കാം. ചൂടായാലേ ഇട്ട് കൊടുത്തു. ഇട്ടേക്കൊന്നും ആക്കരുത്. ഒന്നിങ്ങനെ കൈ കൊണ്ട് പരത്തി പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്തു. കൈ എണ്ണയിൽ മുക്കി മക്കളെ. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ഇവിടെ പരിപ്പട ഉണ്ടാക്കണുള്ളൂ. കറണ്ട് പോയിന്നു. മൂന്നെണ്ണൊക്കെ പോകുന്നോന്ന്. ഇനി നമുക്ക് ഒരു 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 ഭാഗം ഗോൾഡൻ ബ്രൗൺ ആക്കണം. ഇനി അതിനെ മറിച്ച് കൊടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിലാണ് കത്തുന്നത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കട്ടെ. ഈ മഴ അങ്ങനെ പെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്കൊക്കെ വേണ്ട മക്കളെ, അല്ലേ? എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ? എന്നും പൊരിക്കടി വാങ്ങലല്ലേ, എന്നൊന്നും വാങ്ങുന്നില്ല. വാങ്ങണിക്കായി നമുക്ക് ഒന്നല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. ഒരു പഴംപൊരി ഇതൊക്കെയല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം നമുക്ക് കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ ആയാൽ നമുക്ക് ഇതിനെ കോരി മാറ്റി കൊടുക്കാം. അത് വേവണല്ലോ.
പരിപ്പട നല്ല പുറത്ത് നല്ല മഴയും പരിപ്പടി കഴിച്ചാലുണ്ടല്ലോ പൊന്നേ, സ്വർഗമാ സൗഖ്യം. കറണ്ട് ഇപ്പോൾ വന്നു. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ കഴിയില്ല വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒരു മാറ്റി നല്ല ഗോൾഡൻ ആയിക്കട്ടോ, നല്ല സോഫ്റ്റ് ആയിക്കണം. നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഈ പരത്തിയിട്ട് കൊടുക്കാം. മൂന്നെണ്ണമൊക്കെ പോവും. ഗോൾഡൻ ബ്രൗൺ ആയ ഒരു ഭാഗം ഒക്കെ മറിച്ചിട്ട് കൊടുക്കാം. ഇട്ടേക്കൊന്ന് മറിച്ചിട്ടാൽ അത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഇട്ടേക്കൊന്ന് മറിച്ചിടലില്ല കേട്ടോ. ഒന്നോട് മൊരിഞ്ഞതിന് ശേഷം മറിച്ചിടാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒക്കെ പൊട്ടി പാളീസാവും. സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. എന്തോരം മഴ വെച്ചിട്ടാന്നൊക്കെ, പെരും മഴ. ചിലയിടത്തൊക്കെ വെള്ളപ്പൊക്കമാണ് മക്കളെ. ഇപ്രാവശ്യം ഇങ്ങനെ പെയ്താൽ വെള്ളപ്പൊക്കം ഉണ്ടാവും. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റി കൊടുക്കാം.
അപ്പം നല്ല മൊരിഞ്ഞ പരിപ്പട പുറത്ത് വഴി നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ മക്കളെ? സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ നമ്മക്ക് എന്നും എന്തെങ്കിലുമൊക്കെ വേണം പൊരിക്കടിയായിട്ട്. നമ്മൾ മേടിക്കുക, മേടിച്ചാൽ കഴിക്കുക എന്നല്ലാതെ ഒന്നോ രണ്ടെണ്ണോ മേടിച്ചാൽ ഉണ്ടാക്കാൻ മടിച്ചിട്ട് എണ്ണയും വേണം. തേങ്ങ കാട്ടാനുള്ളവർക്കൊക്കെ സുഖാട്ടോ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കാൻ. ഈ രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാണ്ട് എന്നാൽ കഴിഞ്ഞു. ഈ ചായക്കുള്ള വെള്ളം വെച്ചാൽ നമുക്ക് ചായ കുടിക്കാം. അങ്ങനെ ചായക്കുള്ള വെള്ളത്തിന് എടുക്കാൻ പോകും. ആ അടുപ്പത്ത് തന്നെ ചായയും വെച്ചാൽ റെഡിയായി. അപ്പം ഒന്ന് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചു, കറണ്ട് വരില്ല എന്ന് വിചാരിച്ചു. അപ്പത്തിന് പിന്നെ കറണ്ട് വന്നു. പഠിച്ചോനെ, കുറേ ദിവസമായിക്കോളൂ പരിപ്പട തിന്നാൻ പൂതിയായിട്ട്. ഇന്നലെ ഇട്ട കടലയാണ്, കടലയാണെങ്കിലോ ആയിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. അപ്പം ഞാൻ ഇന്നപ്പം തയ്യാറാക്കാൻ കഴിഞ്ഞത്. അത് ഇപ്പുറം മറിച്ച് ഇടാം. നമുക്ക് അപ്പുറത്തേ ചായക്കുള്ള വെള്ളം വെക്കാം. എന്നാൽ പിന്നെ ചായയും കടിയാകുമ്പോഴത്തേന് ചായ ആയാൽ കുടിക്കാലോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചു. ഇനി നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് കോരി മാറ്റാം. നല്ല ബ്രൗൺ ബ്രൗൺ കളറായിരിക്കുകയാണ്. മക്കളെ, ഇതൊക്കെ വേണോ പരിപ്പട? ഹേ, എന്താ രസം കാണാനല്ലേ. കഴിക്കാനും അതുപോലെ രസമാണ്.
കുഞ്ഞേ കുഞ്ഞേ പരിപ്പട കേട്ടോ, വലിയ പരിപ്പടല്ല, ഒരു മീഡിയം സൈസ് പരിപ്പടയാണ് ഞാൻ ഉണ്ടാക്കുള്ളൂ. കഴിഞ്ഞു, ലാസ്റ്റാണ്. ഇനി ഒന്നും കൂടെ ഉള്ളു ഇടാൻ. കഴിഞ്ഞു. അപ്പം ചായക്കുള്ള പഞ്ചസാര ഇടാ, അതവിടെ കടന്ന് തിളച്ചോളും. നാല് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കട്ടനാണ്. ഒരു അര സ്പൂൺ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് കടന്ന് അവിടെ തിളക്കട്ടെ. പിന്നെ കടി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയാലോ. ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ് മക്കളെ. പൊട്ടിച്ച് നല്ല സോഫ്റ്റ് തിന്നാ കേട്ടോ. ഒരു രക്ഷയില്ല, സൂപ്പർ, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ പരിപ്പട തിന്നാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പുറത്ത് മഴയും കൊണ്ടിങ്ങനെ കഴിക്കാൻ. നമുക്ക് ഒരു മാറ്റി കൊടുക്കാം, ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള പരിപ്പടക്കി തയ്യാറായി കഴിഞ്ഞു മക്കളെ. ചായയും കൂടെ ആയിക്കഴിഞ്ഞാൽ കുടിക്കാം.
ഇതാ നല്ല ചൂട് ക്രിസ്പി ക്രഞ്ചിയായ പരിപ്പട. ഇതാ ചായ ഇവിടെ തിളക്കുന്നു, ഗോഫാക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye, see you, അസ്സലാമു അലൈക്കും.